കടയിൽ കയറി സ്ത്രീയെയും കുട്ടിയെയും മർദ്ദിച്ച് CPM നേതാവ്. കടയിൽ കയറി അക്രമം കാണിച്ചതിന് CPM Thiruvananthapuram ജില്ലാ പഞ്ചായത്ത് അംഗം വെള്ളനാട് ശശിക്കെതിരെ പരാതി. ആദ്യം ആ വീഡിയോ കണ്ടിട്ട് വരാം.
ഞങ്ങൾ ഇലക്ഷന്റെ മുടക്കാണിത്. ജനങ്ങൾക്ക് കൊച്ചിനെ കൊച്ചിനെ തൊട്ട് കളിക്കണം കേട്ടോ, കൊച്ചിനെ തൊട്ട് കളിക്കണം. മാഴ മോനെ, കൊച്ചിനെ അടിക്കണം, കൊച്ചിനെ അടിക്കണം. നിങ്ങളെ ഗുണ്ടായിസം നിങ്ങളെ കയ്യില്. കൊച്ചിനെ അടിക്കണം. നിങ്ങളെ ഗുണ്ടായിസം നിങ്ങളെ കയ്യിലിരിക്കും. മോനെ, കൊച്ചിനെ അടിക്കാൻ പറഞ്ഞ കൊച്ചിനെ താനാരോ? കൊച്ചിനെ താനാരോ?
തിരുവനന്തപുരം CPM ജില്ലാ പഞ്ചായത്ത് അംഗമാണ് ഇപ്പോൾ ഇത്തരത്തിൽ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അധികാരത്തിന്റെ ഹുങ്കാണോ എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. സ്ത്രീകളെയും കുട്ടിയെയും മർദ്ദിക്കുന്ന വീഡിയോ പുറത്തു വന്നതിന് ശേഷം വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. വെള്ളനാട് വില്ലേജ് ഓഫീസ് പരിസരത്തെ തട്ടുകടയ്ക്ക് മുന്നിലാണ് ഈ സംഭവം നടക്കുന്നത്. കടയുടെ ബോർഡ് റോഡിൽ ഇറക്കി വെക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് അതിക്രമത്തിലും കയ്യാങ്കളിയിലുമൊക്കെ എത്തിയത്. ബോർഡ് മാറ്റാൻ വെള്ളനാട് ശശി ആവശ്യപ്പെട്ടെന്നും കടയുടമയും കുടുംബാംഗങ്ങളും എതിർത്തെന്നും ഇത് വാക്കുതർക്കത്തിനിടയായി. ഇത് മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്തിയ കുട്ടിയുടെ കയ്യിലിരുന്ന ഫോൺ തട്ടിപ്പറിച്ചതോടെയാണ് തർക്കം കയ്യാങ്കളിയായി മാറിയത്. കുട്ടിയും കുടുംബാംഗങ്ങളും ചികിത്സ തേടിയിട്ടുണ്ട്. ആരെയും അതിക്രമിച്ചിട്ടില്ലെന്നും സ്കൂട്ടറിന്റെ താക്കോൽ കടയുടമയും സംഘവും കൈക്കലാക്കിയതാണ് ചോദ്യം ചെയ്തതുമെന്നാണ് വെള്ളനാട് ശശി പറയുന്നത്. എന്തായാലും ഇരുപക്ഷവും പരാതിയുമായി ആര്യനാട് പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. കോൺഗ്രസുകാരാണ് പ്രശ്നം ഉണ്ടാക്കിയതെന്നും ശശി ആരോപിക്കുന്നുണ്ട്. അടുത്തിടെയാണ് കോൺഗ്രസിൽ നിന്ന് മാറി വെള്ളനാട് ശശി CPM അംഗത്വം സ്വീകരിച്ചത് വലിയ വാർത്തയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മത്സരിച്ച് ജയിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇതിപ്പോൾ സ്ത്രീക്കും കുട്ടിക്കും എതിരെയുള്ള ഒരു അതിക്രമമായാണ്, ഒരു നേതാവിന്റെ ഭാഗത്ത് നിന്നാണ് അതിക്രമം ഉണ്ടായിരിക്കുന്നത്. വളരെ മാതൃകാപരമായ രീതിയിലൊക്കെ ജീവിക്കേണ്ട അല്ലെങ്കിൽ അത്തരത്തിൽ സമൂഹത്തിൽ ഇടപെടേണ്ട വ്യക്തികളാണ് ഇത്തരത്തിൽ സ്ത്രീയെയും കുട്ടിയെയും ഒക്കെ മർദ്ദിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്.